ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ചേട്ടാ അലർച്ചയുടെ ഏതു എൻ്റെ ഷർട്ടിൽ പിടിമുറുക്കിയതും എന്നെ വിളിച്ചുകൊണ്ട് നന്ദൂസ് പുറത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. ആ സമയം തന്നെ അവൾ എന്നെയും യദുവിനെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് യദുവിൻ്റെ നിൽപ്പെന്ന്. അവൾക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി അപ്പോഴേക്കും ഞാൻ യദുവിനെ ചേർത്ത് പിടിച്ച് അവൻ്റെ അരി കാതിലേക്ക് എൻ്റെ മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു, ഡപ്പുല്ലേ, അവളെ നോക്കി വായി പൊളിച്ച് നിൽക്കാതെ എൻ്റെ ഷർട്ടിൽ നിന്ന് കൈയെടുക്ക്, അല്ലെങ്കിൽ അവൾക്ക് മുമ്പ് വെച്ച് തന്നെ നിനക്കുള്ളത് ഞാൻ തന്നിരിക്കും. ഞാനത് പറഞ്ഞതും ഞൊടിയിടയിൽ അവൻ്റെ കൈകൾ കഴിഞ്ഞിരുന്നു. ഇതെന്താ ചിത്തോട്ട് രണ്ടാളും കൂടി ഇവിടെ പരിപാടി? ഏത് കേൾക്കാതെ സ്വകാര്യം പോലെയായിരുന്നു പെണ്ണിൻ്റെ ചോദ്യം. ഒന്നുമില്ലടി, ഞാൻ ഈ കടവെ കുറിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കായിരുന്നു, അപ്പല്ലേ നീ കയറി വന്നത്? ഓവ്, ഞാൻ വിശ്വസിച്ചിട്ടോ. അല്ല, നീ ഇതെങ്ങോട്ടാ ഈ ബക്കറ്റും തൂക്കി പിടിച്ചോണ്ട്? ഞാനത് പറയാനാണ് ഇവിടേക്ക് വന്നത്. അമ്മയുടെ കുറച്ച് തുണികൾ അലക്കാനുണ്ട്, ഞാൻ പോയി അത് അലക്കി വരാം. നിങ്ങൾ രണ്ടുപേരും അമ്മയുടെ അരികിലുണ്ടാവണേ, ഞാൻ പെട്ടെന്ന് വരാം. അതും പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നതും ഞാൻ യദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പാറുട്ടിക്കരികിലേക്ക് നടന്നു. ജിത്തു പാറുട്ടിക്കരികിൽ കയറി കിടക്കാൻ പോയതും ഉച്ചത്തിൽ എന്നെയും വിളിച്ചുകൊണ്ട് യദു റൂമിലെത്തി. എന്താടാ കോപ്പ ഇങ്ങനെ വിളിച്ചു വന്നേ? എനിക്ക് ചെവി കേൾക്കും. അമ്മ ഉറങ്ങുന്നത് കണ്ടില്ലേ? നീ ആന അലറുന്ന പോലെ അലറിയ പാവത്തിന് ഉണർത്തണ്ട. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? എനിക്കെന്തുദ്ദേശം? ഒരു ഉദ്ദേശം ഇല്ലാഞ്ഞിട്ടാണോ കുറച്ചു മുമ്പ് നീ പറഞ്ഞത് അവളെ കഴുത്തിൽ കിടക്കുന്ന താലി എപ്പോൾ വേണേലും അയച്ചു മാറ്റുമെന്ന്? ഓ, അതാണോ? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? എൻ്റെ ജീവൻ പോയാലും ആ താലി ഞാൻ അയച്ചു മാറ്റില്ല, അത് നിനക്കറിയാം. എന്നിട്ട് നീ അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് അറിയേണ്ടത്. അവളെയും എന്നെയും തമ്മിൽ അകറ്റാൻ തന്നെയാണോ നിന്റെ തീരുമാനം എന്നാ? അതിന് നീയും അവളെപ്പോഴാ അടുത്തത്? അന്നും ഇന്നും നിങ്ങൾ പരസ്പരം അകന്നു തന്നെയല്ലേ കഴിയുന്നത്. ശരിയാ നീ പറഞ്ഞത്, അവളോട് എന്നും എനിക്ക് അകലം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാം. എന്നിട്ടും എന്തിനാ നീ ഇതിനിടയിൽ തടസ്സം നിൽക്കുന്നത്? എനിക്ക് വിട്ടു തന്നൂടെ അവളെ? ചെയ്തു പോയ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ഞാൻ സ്നേഹിച്ചോളാം അവളെ പൊന്നുപോലെ. നിർത്തടാ സ്നേഹം പോലും. ആ വാക്ക് പറയാനുള്ള അർഹത നിനക്കില്ല. നീയൊരു പെണ്ണിനെ സ്നേഹിച്ചു, നിന്നേക്കാൾ ഏറെ അവളെ നീ വിശ്വസിച്ചു. അന്ന് നിന്നെ സ്നേഹിക്കുന്ന നിന്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന എൻ്റെയും പാറുട്ടിയുടെയും വാക്കുകൾ നീയൊന്നും കേൾക്കാൻ മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ, ഞങ്ങളെ വിശ്വസിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്നെൻ്റെ പാറുട്ടി ഈ അവസ്ഥയിൽ കിടന്നു പോവില്ലായിരുന്നു. നീ തെരഞ്ഞെടുത്ത വഴി തെറ്റാണെന്ന് അറിഞ്ഞിട്ടും നിന്നെ അത് ബോധ്യപ്പെടുത്തി തന്നിട്ടും നിന്റെ വാശിയിൽ നേടിയെടുത്ത ജീവിതം കൊടുത്ത സമ്മാനാണ് എൻ്റെ പാറുട്ടി അനുഭവിക്കുന്ന വേദന. ദർശന, അവൾ ചീപ്പ് പെണ്ണാണെന്ന് നിനക്ക് മുമ്പ് ഞാൻ പലവട്ടം തുറന്നു പറഞ്ഞപ്പോഴും നീ എൻ്റെ സ്നേഹത്തെ സംശയിച്ചു. ഒടുവിൽ എല്ലാം കഴിഞ്ഞവൾ സ്വന്തം കാര്യം നോക്കി പോയപ്പോൾ അതിൽ നീ അനുഭവിച്ച വേദനയേക്കാൾ കൂടുതൽ നീറേണ്ടി വന്നത് അവളായിരുന്നു, നന്ദൂസ്. നീ സ്നേഹിച്ചവൾ നിന്നെ ചതിച്ചു പോയതിനെ നീ ശിക്ഷിച്ചത് സ്വന്തം ജീവനേക്കാളേറെ നിന്നെ സ്നേഹിക്കുന്ന എൻ്റെ നന്ദൂസിനെയായിരുന്നു. നിന്റെ വിവാഹം നടന്ന് കാണാൻ പാറുട്ടി വാശി കാണിച്ചപ്പോൾ നീ ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു? നന്ദുവിൻ്റെ ഏട്ടൻ്റെ മുമ്പിൽ പോയി അവൾക്ക് വിലയിട്ടു. നീയായിട്ട് തേടി പിടിച്ചു പോയി അവളെ കച്ചവടാക്കിയപ്പോൾ ഗതികേട് കൊണ്ട് അവൾക്ക് നിന്റെ താലി സ്വീകരിക്കേണ്ടി വന്നു. പക്ഷെ അവിടെയും കുറ്റം അവൾ ആ താലി സ്വീകരിച്ചതിലായിരുന്നു, അല്ലാതെ നീ അവളിൽ ചാർത്തിയതിലല്ല.
നിന്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വരുമ്പോൾ അവൾക്ക് യാതൊരു സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇല്ലായിരുന്നു. പക്ഷേ നിന്റെ അരികിൽ നിന്നും ഇത്രയും വേദനകൾ സഹിക്കേണ്ടി വരുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. നീ പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ പാറുട്ടിക്ക് വേണ്ടി മാത്രമാണ് അവളെ പോലെ ഒരുത്തരം താഴ്ന്ന പെണ്ണിനെ വിവാഹം കഴിച്ചതെന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? നീ സ്വർഗ്ഗാണെന്ന് പറഞ്ഞ് സ്നേഹിച്ച് കൂടെ കൂട്ടിയവൾ നൽകിയ വേദനയിൽ നിന്നും പാറുട്ടിയെ കരകയറ്റാൻ ആ തരം താഴ്ന്ന പെണ്ണ് തന്നെ വേണ്ടി വന്നില്ലേ? പറയടാ ജിത്തു. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റുവാങ്ങിയ വേദനകൾ അത്ര കായത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് ആ അവസ്ഥയിൽ എന്നിൽ നിന്ന് വന്നുപോയ തെറ്റുകളാണതെല്ലാം. ചെയ്തത് തെറ്റാണെന്നറിയാം, എങ്കിലും ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ആ കാല് വീണ് മാപ്പ് ചോദിക്കാം. അപ്പം അവൾ പുറത്തു തരില്ലേടാ. ഇനിയുള്ള കാലം അവൾ പറയും പോലെ ജീവിച്ചോളാം ഞാൻ. ഒന്നും വേണ്ട, എൻ്റെ പെണ്ണെന്ന അവകാശം മാത്രം മതി. അതിൽ നിന്ന് അവളെ മാറ്റി നിർത്തല്ലേടാ, പ്ലീസ്. നീ കുറേ നേരമായല്ലോ കോപ്പെ പറയുന്നു ഞാൻ നിങ്ങളെ അകറ്റി നിർത്തുന്ന കാര്യം. ഞാൻ മാറ്റി നിർത്തിയിട്ടാണോ നിങ്ങൾ തമ്മിൽ അകന്നത്? അവൾക്ക് നീ വിലയിടുമ്പോഴും അവളെ കഴുത്തി താലി കെട്ടി അമ്പാടി തറവാട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴും ഞാനുണ്ടായിരുന്നു അവിടെ. അവൾ അകന്നെങ്കിൽ അതിന് കാരണം ഒന്നേ ഉള്ളൂ, അമ്പാടി വീട്ടിൽ മനുഷ്യത്വം മരിച്ചുപോയ യദു കൃഷ്ണൻ. പിന്നെ നീ പറഞ്ഞല്ലോ അവൾ പുറത്തു തരില്ലേന്ന്. അതിന് നീ ചെയ്ത എന്തെങ്കിലും ഒരു തെറ്റ് പുറത്തു തരാൻ കഴിയുന്നതാണോ? കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നീ എന്തെല്ലാം ദ്രോഹം അവളോട് ചെയ്തു. രുചിയുള്ള ഭക്ഷണത്തിന് മുമ്പിൽ വെച്ച് തിന്നിട്ടും അവളോടുള്ള ദേഷ്യത്തിൽ ഭക്ഷണത്തിന് രുചിയില്ലെന്ന് പറഞ്ഞു. ഭക്ഷണത്തിൽ നിന്ന് ഒരു മുടിനാരി കിട്ടിയതെന്ന് പറഞ്ഞ് ആ ഭക്ഷണം നീ അവളെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അടിയേറ്റ് പൊട്ടിയ അധരങ്ങളിലേക്ക് ചുടുള്ള ചായ ഒഴിച്ചതും നിന്റെ വയ്യായി ഇതൊരു അവസരമാക്കിയെടുത്ത് നിന്റെ ചൂട് മാറ്റാൻ വരുന്നവളെന്നും പാറൂട്ടിയെ കൊണ്ട് കുത്തുന്ന മോഹം അറിയിപ്പിച്ച് ഗർഭപാത്രത്തിന് വില പറയുന്നവളാണെന്നും പറഞ്ഞ് വാക്കുകൊണ്ടും പ്രവൃത്തിക്കൊണ്ടും അവളെ വേദനിപ്പിച്ചത് ഒക്കെ പറയുന്നവളെന്നും പറഞ്ഞ് നിനക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റും. പക്ഷെ അതനുഭവിച്ച് അവൾക്ക് കണ്ടു നിന്ന എനിക്കോ ഒന്നും മറക്കാൻ പറ്റില്ല. ഒരിക്കൽ നീ അവളോട് പറഞ്ഞിട്ടില്ലേ നിന്നെ കെട്ടാത്ത സോക്കേട് എൻ്റെ അനിയനെ തീർക്കരുതെന്ന്? അന്നൊക്കെ നീ കൊന്നത് അവളെ മനസ്സിനെ തന്നെയായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത ആ പാവം പെണ്ണിനെ ശിക്ഷകൾ കൊണ്ട് മൂടുമ്പോൾ നീ ഓർത്തോ എന്നെങ്കിലും ഒരിക്കലും ഇതിനൊക്കെ അവളെ മുമ്പിൽ കുറ്റബോധത്തോടെ നിൽക്കേണ്ടി വരുമെന്ന്? നിനക്കിഷ്ടമില്ലാത്തൊരു വിവാഹമായതിൻ്റെ പേരിൽ അവഗണിച്ചുകൊണ്ട് നീ അവളെ മാറ്റി നിർത്തിയതെങ്കിൽ നിന്നോട് ഇത്രയും വെറുപ്പ് വരില്ലായിരുന്നു. പക്ഷെ നീ അവളെ മാറ്റി നിർത്തി വേദനിപ്പിക്കുകയല്ല ചെയ്തത്. അവളെ പിന്നാലെ നടന്ന് ഓരോ നിമിഷവും അവളെ കുത്തി കീറുകയായിരുന്നു. പിന്നെ നീ പറഞ്ഞല്ലോ നിനക്കവൾ പുറത്തു തന്നാൽ അവൾ പറയും പോലെ അവളെ സ്നേഹിച്ച് നീ ജീവിക്കാന്ന്, നീ കൊടുത്ത മുറിവുകൾ അങ്ങനെ ഉണക്കാന്ന്. അവിടെ നീ അവളെ മനസ്സിലാക്കിയില്ലേത്? അങ്ങനെ നിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി അവൾ ഇന്നോളം ഒന്നും ചെയ്തിട്ടില്ല. തിരിച്ചു കിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും ഇന്നോളം അവൾ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നു. പിന്നെ ആരെയും അനുസരിപ്പിച്ചുകൊണ്ട് അവരെ ജീവിതം അവളെ കാൽച്ചുവട്ടിൽ എത്തിക്കുന്ന ഒരു പെണ്ണല്ല എൻ്റെ നന്ദുസ്. എന്നും മറ്റുള്ളവരെ അനുസരിച്ചു അവർ ഏകുന്ന വേദനകളെല്ലാം ഒരു മടിയും കൂടാതെ ഏറ്റുവാങ്ങി അതിൽ യാതൊരു പരാതിയും പറയാതെ അവരെ കാൽക്കീഴിൽ ജീവിച്ചു കൊടുക്കുന്ന പെണ്ണെന്നൊരു അത്ഭുതമാണ് അവൾ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവളെ കഴുത്തിൽ കിടക്കുന്ന നിന്റെ താലിയും നമ്മുടെ അമ്മക്ക് കിട്ടിയ പൊതുജീവനും. അവൾക്ക് പകരം മറ്റേത് പെണ്ണാണ് നിന്റെ ഭാര്യയായി വന്നിരുന്നതെങ്കിലും നിന്റെ താലി വലിച്ചു പൊട്ടിച്ചേ നിന്റെ മുഖത്തേക്കെറിഞ്ഞ് നിന്റെ കൂടെ ജീവിച്ച് നെരുകി നിൽക്കുന്നതാണ് നല്ലത്, തെരുവിൽ കിടന്ന് ജീവിക്കുന്നതാണെന്ന് പറഞ്ഞ് എല്ലാം ഉപേക്ഷിച്ച് പോയേനെ. അവളെ പോലെ പെണ്ണിനെ ഭാര്യയെ കിട്ടാനേ പുണ്യം ചെയ്യണം, പുണ്യം.
എൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ മറുത്തൊന്നും പറയാൻ കഴിയാതെ തല കുനിച്ചു നിൽക്കുന്ന യദുവിൻ്റെ അരികിലേക്ക് ഞാൻ ഒന്നുകൂടെ ചേർന്ന് നിന്നു. ഈ മുഖം കുനിച്ച് നിൽക്കുന്ന എൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വന്നെങ്കിൽ അത് നീയായിട്ട് വരുത്തി വെച്ചതാ. കയ്യിലിരിക്കുന്ന മാണിക്യത്തെ തിരിച്ചറിയാതെ പൊന്നുമോൻ ചെയ്ത പ്രവൃത്തികൾ നമ്മുടെ അമ്മ അറിഞ്ഞാലുള്ള അവസ്ഥ നീ ഓർത്തു നോക്ക്. ഇപ്പൊ പാറുട്ടി ഈ ലോകത്തിൽ മറ്റാരെക്കാളും സ്നേഹിക്കുന്നതേ നന്ദുവിനെയാണ്. അവളെ കൊല്ലാതെ കൊന്നവനാണ് നീ. അത് അറിയുന്ന നിമിഷം ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ നിനക്ക് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്കായിരിക്കും. അതുകൊണ്ട് ഇവിടെ കിടന്ന് കൂടുതൽ സംസാരിച്ച് അമ്മയെ ഉണർത്താൻ നിൽക്കണ്ട. എന്തായാലും എൻ്റെ പാറുട്ടി ഒന്ന് വീട്ടിലേക്ക് വന്നോട്ടെ, എന്നിട്ട് വേണം ചില തീരുമാനങ്ങൾ എടുക്കാൻ. ഞാനത് പറഞ്ഞു നിറഞ്ഞതും നിറമിഴികളുള്ള അവൻ്റെ നോട്ടത്തിനൊപ്പം ആ മുഖത്ത് ഭയം നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ജിത്തു, നീ പറഞ്ഞത് അത്രയും ഞാൻ കേട്ടു നിന്നത് തെറ്റുകൾ എൻ്റെ ഭാഗത്തായതുകൊണ്ടാണ്. എൻ്റെ പെണ്ണ് അനുഭവിച്ച വേദനകൾ നീ എനിക്ക് മുമ്പിൽ തിരി നിർത്തുമ്പോൾ എന്നെ തന്നെ ഞാൻ സ്വയം വെറുത്തുപോയി. പക്ഷെ ഇപ്പോഴും ഞാൻ പറയാം, എൻ്റെ നന്ദുവിനെ എന്നിൽ നിന്നും അകറ്റില്ലടാ. ഒരിക്കൽ സ്നേഹിച്ചതിൻ്റെ പേരിൽ മരിച്ച് ജീവിച്ചവനാണ് ഞാൻ. പക്ഷെ അന്നെനിക്ക് ജീവിക്കാൻ കൊതി തോന്നിയത് എൻ്റെ ഹൃദയം കോറിമുറിച്ചവളുടെ പതനം കാണാൻ വേണ്ടിയും എൻ്റെ പാറൂട്ടിക്ക് വേണ്ടിയുമായിരുന്നു. പക്ഷെ ഇനി എനിക്ക് നന്ദുവിനെ നഷ്ടപ്പെട്ട ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. കാരണം അവളില്ലാത്തൊരു ജീവിതം എനിക്കുണ്ടാവില്ല ജിത്തു. എന്നിൽ നിന്ന് അടർത്തി മാറ്റില്ലടാ അവളെ. തൊഴുകൈയോടെ എനിക്ക് മുമ്പിൽ നന്ദുവിന് വേണ്ടി അവൻ യാചിക്കുമ്പോൾ എൻ്റെ ചുണ്ടിലൊരു വിജയച്ചിരി വിരിഞ്ഞു. ആഹാ, എന്താ സുഖം! കയ്യിൽ കെട്ടിയ സ്നേഹത്തെ തട്ടിത്തെറിപ്പിക്കുന്നവരുടെ വിധിയാണിത്. അത് അനുഭവിക്കുക തന്നെ വേണം. ഇതാണ് ഇത് പറയുന്നത്, ഈശ്വരൻ അവർക്കൊപ്പമാണെന്ന്. അപ്പോഴേക്കും നന്ദൂസ് റൂമിലെത്തിയിരുന്നു. അവളെ കണ്ടതും യദു വേഗം നിറഞ്ഞ കണ്ണുകൾ തുടച്ചു മാറ്റി. കഴിഞ്ഞോ പെണ്ണെ നിന്റെ ജോലി? കഴിഞ്ഞു. ഞാൻ പെട്ടെന്ന് കുളിച്ചു വരാട്ടോ, ആകെ നനഞ്ഞിരിക്കുക. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ഫ്രഷ് ആവാൻ കയറി. അവൾ കുളി കഴിഞ്ഞ് വന്നതും ഞങ്ങൾ പോവാൻ വേണ്ടി എണീറ്റു. പാറുട്ടി, ഞങ്ങൾ ഇറങ്ങട്ടോ. ഇനി ഞങ്ങൾ വരുമ്പോൾ കാണേണ്ടത് ഓടിച്ചാടി നടക്കുന്ന എൻ്റെ പാറുട്ടിയാണ്. എൻ്റെ മോള് കൂടെ ഉണ്ടെങ്കിൽ എല്ലാം നടക്കും മോനെ. ഈ അമ്മയെ എഴുന്നേൽപ്പിച്ച് നടത്താൻ വേണ്ടിയല്ലേ എൻ്റെ കുട്ടി കിടന്ന് കഷ്ടപ്പെടുന്നേ. അതും പറഞ്ഞ് പാറുട്ടി നിറമൊഴികളോടെ നന്ദുവിനെ നോക്കി. നന്ദുസേ, ഞങ്ങൾ ഇറങ്ങട്ടെ. ശരിക്കും പറഞ്ഞാൽ നിന്റെ അമ്മയുടെ അരികെ വന്നാൽ പിന്നെ പോവാൻ തോന്നില്ല. ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്നൊരു നിയമം ഉണ്ടായിപ്പോയി. അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നവർക്കൊപ്പം തന്നെ കൂടിയേനെ. ഇതിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന മനസ്സ് തിരികെ പോകുമ്പോൾ മൂഡ് ഓഫ് ആയിരിക്കും. നീ അമ്മയില്ലാതെ അവിടെ പറ്റുന്നില്ലടി. ജിത്തേട്ടൻ ടെൻഷനുണ്ടാ, അധികം വൈകാതെ ഞങ്ങൾ അവിടെ എത്തിയിരിക്കും. അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. എൻ്റെ അരികിൽ നിന്ന് നന്ദു ചിരിയോടെ ഓരോന്ന് പറയുമ്പോഴും അവളെ നോട്ടം എതുവിലെത്താത്തതിൻ്റെ ദേഷ്യം ആ മുഖത്ത് നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. അവൻ്റെ വലിഞ്ഞു മുറുകുന്ന ദേഷ്യത്തിൽ മുഴുവൻ നന്ദുവിൻ്റെ സ്നേഹം കൊതിക്കുന്ന ഒരു മനസ്സ് തെളിഞ്ഞു കിടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നന്ദുവിനെ ചേർത്ത് പിടിച്ച് ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് ആ റൂമിൽ നിന്ന് ഇറങ്ങിയതും കണ്ടു യദു അവിടെ തന്നെ നിൽക്കുന്നത്. ഒരു യാത്ര പറയാനുള്ള അവസരമെങ്കിലും കൊടുക്കാന്ന് കരുതി അവരെ കണ്ടില്ലെന്ന് വെച്ച് ഞാൻ ഫോണിൽ ശ്രദ്ധ കൊടുക്കും പോലെ നിന്നു. അതേസമയം പാറോട്ടിയുടെ യാത്ര പറഞ്ഞ് ആ കവിളിൽ നിന്ന് മുത്തിക്കൊണ്ട് അവൻ നന്ദുവിനരികിൽ സ്ഥാനം പിടിച്ചു. നന്ദു, ഞങ്ങൾ ഇറങ്ങട്ടെ. അവൻ്റെ ആ നേരത്തെ വിളി അവളെ പിന്നെയും അത്ഭുതം നിറക്കും പോലെ തോന്നി.
മുഖത്ത് നോക്കാതെ ഒരു മോളിൽ അവൾ മറുപടി കൊടുത്തതും അവൾ ഒന്നുകൂടെ അവൾക്ക് അരികിലേക്ക് നിന്നു. ഞാനും ഒന്നും കഴിക്കാതെയായിരുന്നു വന്നത്. ജിത്തുവിന് വാരി കൊടുക്കുമ്പം അറിയാതെ ഞാനും ആഗ്രഹിച്ചു പോയി ഒരു പിടി ഭക്ഷണം എനിക്ക് മുമ്പിലേക്ക് നീണ്ടിരുന്നെങ്കിലെന്ന്. പക്ഷേ ചിലതൊക്കെ ആഗ്രഹിക്കാനുള്ള അർഹത പോലും എനിക്കില്ലെന്ന് ഓർത്തില്ല. പിന്നെ ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ അമ്മക്കൊരു പുതുജീവനം കൊടുത്തതിലും. അത്രയും പറഞ്ഞുകൊണ്ടവൻ അവൾക്ക് മുമ്പിൽ കൈകൾ കൂപ്പിക്കൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ എൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എങ്കിലും മനസ്സിൽ അവനോടുള്ള ദേഷ്യം നിറഞ്ഞു തന്നെ നിന്നു. വൈദ്യർമഠത്തിൽ നിന്ന് വീട്ടിലെത്തും വരെ യദു എനിക്ക് നേരെ മുഖം തിരിച്ചുകയായിരുന്നു. എൻ്റെ ചോദ്യങ്ങൾക്ക് പോലും ഉത്തരമില്ലാത്ത അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലിട്ട് ഇരിപ്പാണെന്ന്. അവിടെ ഇരിക്കട്ടെ, എല്ലാം തുടങ്ങി വെച്ചത് അവൻ തന്നെയല്ലേ. വീട്ടിലെത്തിയതും വണ്ടിയിൽ നിന്നിറങ്ങിയ യദു ഡോറ് വലിച്ചുകൊണ്ട് ഒറ്റ പോക്കായിരുന്നു മുത്തേക്ക്. അല്പസമയം അവനെ അങ്ങനെ നോക്കി നിന്നു. പിന്നെ നന്ദുവിന് കാൾ ചെയ്ത ശേഷം ഞാൻ റൂമിലേക്ക് പോയതും ആൾ ബെഡിൽ കയറി കിടപ്പുണ്ട്. യദു, നീ ഉറങ്ങിയോ? അതെപ്പോഴും മോന്ത ബലൂൺ പോലെയാണോ? പാറുട്ടിക്കരികിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് എന്നോടൊരു അക്ഷരം മിണ്ടാതെ നടക്കുന്നതല്ലേ? നിന്റെ പെരുമാറ്റം കണ്ടാ തോന്നും നിനക്ക് പ്രിയപ്പെട്ടതെന്തോ ഞാൻ തട്ടിപ്പറിച്ചിട്ടുണ്ടെന്ന്. ഇവനെന്തോ ഒന്നും മിണ്ടാതെ ഇറങ്ങിയേ? യദു, പയ്യനെ ഉറങ്ങിയെന്ന് തോന്നുന്നു. ഉറക്കം വരാതെ ഓരോന്ന് ആലോചിച്ച് കിടക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. റിങ് ചെയ്യാൻ നേരമില്ലാതെ തന്നെ വേഗം ചാടി എണീറ്റ് കോൾ അറ്റൻഡ് ചെയ്തു. ഇല്ലെങ്കിൽ ഫോൺ റിങ് കേട്ടാൽ പയ്യൻ ഉണരും. ശബ്ദം ഉണ്ടാക്കാതെ പതിയെ ബെഡിൽ നിന്ന് എണീറ്റ് ഡോർ പാതി ചാരിയിട്ട് ഫോണും പിടിച്ച് ഞാൻ പുറത്തേക്കിറങ്ങി. ജിത്തോട്ടാ, ഇതെന്താ കോൾ എടുത്തിട്ട് മിണ്ടാത്തത്? നിക്ക് പെണ്ണേ, സംസാരിക്കാൻ പറ്റിയൊരു ഇടം കണ്ടുപിടിക്കട്ടെ. അതെന്താ അങ്ങനെ? കടുവ എണീറ്റ് വന്നാലേ നമ്മളെ കയ്യോടെ പിടിക്കും. അതല്ലേ കള്ളന്മാരെ പോലെ ഫോണുമായി പുറത്തേക്ക് വന്നത്. ഞാൻ കരുതി ജിത്തേട്ടൻ ഉറങ്ങിയെന്ന്. ഉറങ്ങാൻ കിടന്നതാ, പക്ഷെ ഉറക്കം വന്നില്ല. അപ്പോഴേക്കും എൻ്റെ മാക്രിയുടെ തിരുമോന്ത എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. പിന്നെ എങ്ങനെ എനിക്ക് ഉറക്കം വരും? ഓഹോ, എന്നിട്ടാണല്ലോ ജിത്തേട്ടൻ എന്നെ വിളിച്ചത്. നീയല്ലടി മരമാക്രി എന്നോട് പറഞ്ഞത് അമ്മ ഉറങ്ങിയാൽ ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന്. പിന്നെ ഞാൻ എങ്ങനെയാ നിന്നെ വിളിക്കുക? അത് ഞാൻ ഓർത്തില്ല. സോറി ജിത്തേട്ടാ. നിന്റെ സോറി ഞാൻ കാണിച്ചു തരാം ഇവിടെ വന്നിട്ട്. ജിത്തേട്ടാ, ഇനിയിപ്പോൾ ഒരായിരം ജിത്തേട്ടനെ വിളി കാണുക, എന്നാലും ഒന്നും പറയുകയില്ല. വെറുതെ മനുഷ്യനെ വിളിച്ച് കൊതിപ്പിക്കും. എന്നാ ഫോൺ വെച്ച് പോയി ഉറങ്ങിക്കോ. എങ്കിൽ ഞാൻ പോട്ടെ. വേണ്ട, എനിക്കറിയാം നീ ഇങ്ങനെ പറയുള്ളൂന്ന്. ഇളിക്കല്ല കേട്ടോ, എനിക്കിപ്പോൾ വല്ലാത്തൊരു ആഗ്രഹം തോന്നുന്നു. ഞാൻ പറയട്ടെ മാക്രി? പറഞ്ഞു, കേൾക്കാനല്ലേ ഞാനിവിടെ. ഈ തണുപ്പിൽ നിന്നെയും കെട്ടിപ്പിടിച്ചിങ്ങനെ ഉറങ്ങാൻ തോന്നുക. എൻ്റെ ആഗ്രഹങ്ങൾക്ക് ചിറക് വെച്ച് പറക്കാൻ എപ്പോഴാ നീ എനിക്കരികിൽ എത്തുക പെണ്ണേ? ഡി പോയോ? ഇല്ല. പിന്നെ എന്താ നീ മിണ്ടാത്തത്? ജിത്തേട്ടനത് പറഞ്ഞപ്പം ജിത്തേട്ടൻ എൻ്റെ അരികിൽ നിന്നക്കുന്ന പോലെ തോന്നി. ശരിക്കും ഞാൻ ആ സാമീപ്യം അറിഞ്ഞ പോലെ, ആ കരങ്ങളിൽ എന്നെ ഇറുകി പുണരുന്നത് പോലെ തോന്നുക. നീ ഇവിടെ എത്താനേ നീ ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അന്ന് തീർക്കാം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം കേട്ടോ. ഇപ്പം എൻ്റെ മോള് പോയി ഉറങ്ങിക്കോ. കാരണം ആ കടുവെങ്ങാനും കണ്ടാൽ പിന്നെ ശവമാവുന്ന ആളെടുക്കുക. അതുകൊണ്ട് മോൾ ഫോൺ വെച്ച് പോയി ഉറങ്ങിക്കോ, ഞാൻ നാളെ വിളിക്കാം. അത്രയും പറഞ്ഞ് ഞാൻ കോൾ കട്ടാക്കി എണീറ്റത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്ക് എൻ്റെ മുതുകിൽ ശക്തിയിലെന്തോ പതിഞ്ഞതും ഞാൻ നിലം പതിക്കുന്നതിനോടൊപ്പം എൻ്റെ ഫോൺ താഴേക്ക് വീണ് ചിന്ന ചിതറിയിരുന്നു. തുടരും. ജിത്ത് വിളിച്ചത് ആരെയാണ്? ഇതിനി അടുത്ത പ്രശ്നത്തിന് തുടക്കമിടുകയാണോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കാം കേട്ടോ. ബൈ.